നല്ല കളറാ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറായിരുന്നു. ശ്രീകുട്ടിക്ക് നല്ല നന്നായിട്ട് ചേരും അല്ലേ? ശ്രീകുട്ടി വാ, വന്നിരുന്നേ. ചോദിക്കട്ടെ ശ്രീകുട്ടി, എന്നാ ഉണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഇവർ പറയുന്നത് ശ്രീകുട്ടിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, ഇപ്പോൾ കുറേ ദിവസമൊന്നും ഇനി വരില്ല, നമുക്കെന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണ്ടേ മേഡം എന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ ഇത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ശ്രീകുട്ടിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ച സാരിയാണ്. അപ്പോൾ അതിന് നമ്മൾ തയ്പ്പിച്ചേക്കുന്നത് ഒരു ഗ്രീൻ കളർ ബ്ലൗസാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഈ കളറ്. അപ്പം ഇന്ന് നമുക്ക് ചെറിയൊരു valakappu ചടങ്ങ് നടത്തിയാലോ? ഏ നമ്മൾ മാത്രമേ ഉള്ളൂ ഇന്നിപ്പം, ദൈവവും ഇല്ല, കുറച്ച് പേരില്ല, എന്നാലും സാരില്ല. ഏ ശ്രീകുട്ടിയുടെ ക്ഷീണത്തിന് ഞങ്ങൾ നേരത്തെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ഏ അപ്പം ഈ സാരി ഉടുത്തിട്ട് വാ. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊരു valakappu ചടങ്ങ് നടത്താം. ഏവർക്കും ഞങ്ങളുടെ Indian loom stories ഒരു കുഞ്ഞു വിശേഷത്തിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ശ്രീകുട്ടിയാണ്. ഞാനിവിടെ ഇന്ന് ഇന്ത്യ Indian loom stories തുടങ്ങിയ സമയം മുതൽ ഞങ്ങളുടെ കൂടെയുള്ള ഒരു കുട്ടിയാണ് ശ്രീകുട്ടി. അപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ട് നമുക്ക് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അപ്പം ശ്രീകുട്ടിക്ക് ഇപ്പോൾ ഏഴാം മാസം. അപ്പം ശ്രീകുട്ടി തന്നെ പറയാ, എനിക്ക് ഒത്തിരി ദിവസങ്ങളിലൊന്നും വരാൻ പറ്റുന്നില്ല മാഡം, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാനൊക്കെയുള്ള ഒരു പ്രയാസം. അപ്പം ഞങ്ങൾ വിചാരിച്ചു ശ്രീകുട്ടിക്ക് ഒരു മധുരമൊക്കെ കൊടുത്തൊന്ന് സന്തോഷിപ്പിക്കണ്ടേ, അതൊക്കെയല്ലേ ചടങ്ങല്ലേ. ഇങ്ങനെ ഏഴാം മാസമായി കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിലും ശ്രീകുട്ടിയെയും കുഞ്ഞിനെയൊക്കെ ഉൾപ്പെടുത്തണം. സുഖം, സുഖപ്രസവം, നല്ല ആരോഗ്യം, അതൊക്കെയല്ലേ നമുക്ക് ഏറ്റവും വലുത്. അപ്പം ഞങ്ങളുടെ കുഞ്ഞു സന്തോഷത്തിലോട്ടാണ് എല്ലാവരെയും കൊണ്ടുപോകുന്നത്. അപ്പം ആദ്യമായിട്ട് മഞ്ഞൾ ഇടുന്നൊരു ചടങ്ങാണ്. ശ്രീകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം എനിക്ക് തോന്നി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ മഞ്ഞൾ എടുത്തോട്ടെ?
தாய்மை வாழ்கென தூய செந்தமிழ் ஆரீராரோ
അപ്പൊ ഇതിൽ ഏറ്റവും ഇഷ്ടം, ഇപ്പൊ ഏഴ് തരം പലഹാരങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഏതാ?
வைரக் கைவளை ஆரீராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசிடும் மௌன பாஷையில் என்னவென்
ശ്രീകുട്ടി, ശ്രീകുട്ടി എന്താ ഫീൽ ആവണേ? ഏ സന്തോഷമുണ്ട്.
സന്തോഷം. ഞാൻ ഓർത്തൊരു കാര്യമായിരുന്നു, ഞാൻ പുല്ലിന് വീട്ടിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നടത്തണം.
ആ
പിന്നെ അങ്ങനെ റിലേറ്റീവ്സിനൊന്നും എത്താൻ പറ്റിയില്ല ബുധനാഴ്ച ആയതുകൊണ്ട്.
ആ
അതുകൊണ്ട് ഞങ്ങൾ ചടങ്ങൊന്നും നടത്താതെ രാവിലത്തെ ടൈം എടുത്ത് പോകുന്നത്. അപ്പോൾ ഞാൻ അപ്പുണ്ണിയുടെ റീൽസൊക്കെ കാണുമ്പോൾ എപ്പോഴും പറയുമായിരുന്നു ഇനി ഇങ്ങനത്തെ ഒരു ചടങ്ങ് നടത്തണമെന്നുണ്ടെന്ന്.
ആ ഇഷ്ടമാണെന്നല്ലേ. അപ്പൊ ഞാൻ മനസ്സറിഞ്ഞത് മനസ്സറിഞ്ഞത് പോലെയാണ് ഞങ്ങൾക്കതിനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പൊ എന്തായാലും എല്ലാ സൗഭാഗ്യങ്ങളും കുഞ്ഞുവാവയൊക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലും ആരോഗ്യത്തിലൊക്കെ ഇരിക്കണം കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇത് മുഴുവൻ ശ്രീകുട്ടി കഴിക്കേണ്ടതാണ് എല്ലാം കൂടി. ഓക്കെ, ഹാപ്പിയാണ്. സാരി ബ്ലൗസൊക്കെ ഓക്കെയാണോ?
ആ, ഓക്കെ, ഇഷ്ടമായി.
സാരി ഇഷ്ടായോ?
ഇത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളൊരു സാധനമായിരുന്നു പർച്ചേസ് ചെയ്യണമെന്ന്.
പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന സാരിയാ അല്ലേ? നല്ല കളറാണ്. അപ്പൊ ശ്രീകുട്ടിക്ക് എന്തായാലും ഭയങ്കര സന്തോഷം. ശ്രീകുട്ടി ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ഈ ഒരു ചടങ്ങ് നടത്തണമെന്ന്. അപ്പം കൂട്ടിക്കൊണ്ട് പോകുന്നതിന് എന്തായാലും വീട്ടിൽ നിന്ന് അത്രയ്ക്ക് പെട്ടെന്ന് ധൃതിയിട്ടൊരു മോർണിംഗ് ടൈമൊക്കെ എടുത്തുകൊണ്ടിട്ട് അവർക്ക് വീട്ടിൽ ഈ ചടങ്ങ് നടത്താൻ പറ്റിയില്ല. എന്തായാലും മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളറിയാതെ സംഭവിച്ചതാ ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പം എന്തായാലും അതും ആ ഒരു ആഗ്രഹവും ആൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ വിഷസും കേട്ടോ.
இரு நாள் இந்த ஒரு நாள் இதில் பல நாள் கண்ட சுகமே. தினமும் ஒரு கணமும் இதை மறவாதெந்தன் மனமே. விழி பேசிடும் மொழிதான் இந்த உலகின் பொது மொழியே. பல ஆயிரம் கதை பேசிடும் உதவும் விழி வழியே.